സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ശിൽപ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസർ കാർ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തു. അടിമാലിയിൽ നടന്ന കസ്റ്റംസ് പരിശോധനയ്ക്കൊടുവിലാണ് നടപടി. നികുതി വെട്ടിച്ചില്ലെന്നും രേഖകൾ ഹാജരാക്കിയതായും യുവതിയും പ്രതികരിച്ചു.
ചിപ്പു എൽ സി ഗേൾ എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം സ്വദേശിനി ശിൽപ സുരേന്ദ്രന്റെ ലാൻഡ് ക്രൂയിസറാണ് ഓപ്പറേഷൻ നംഖോറിന്റെ ഭാഗമായി കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തത്. മെക്കാനിക് പണികൾക്കായാണ് കാർ അടിമാലിയിൽ എത്തിച്ചിരുന്നത്. മെക്കാനിക് ജോലികൾ തുടങ്ങുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ മലപ്പുറം തിരൂർ സ്വദേശികളായ ഡീലർമാരിൽ നിന്നാണ് ശിൽപ വാഹനം വാങ്ങിയത്.
ഇതിലിപ്പം കൂടുതൽ ന്യൂസും ഒക്കെ പബ്ലിഷ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ കാര്യം. ഞാൻ ഇൻഫ്ലുവൻസർ ആണ്, പക്ഷെ അത് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടായ ഒരു കണ്ടന്റ് ഉണ്ടാക്കി വന്നൊരു ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ അല്ലാണ്ട് നമ്മളുടെ ഇപ്പൊ ഇതുപോലത്തെ ഒരു അഞ്ചാറ് വണ്ടികളൊന്നും ഇല്ല, ജസ്റ്റ് ഒറ്റ ഒരു വണ്ടിയേ ഉള്ളൂ.
കർണാടക സ്വദേശികൾ വാഹനം വാങ്ങിയത് കോയമ്പത്തൂരിൽ നിന്നാണെന്നും പറയപ്പെടുന്നു. നിലവിൽ വാഹനത്തിന്റെ ഉടമയായ ശിൽപ വാഹനത്തിന്റെ അഞ്ചാമത്തെ ഓണറാണ്. തൊണ്ണൂറ്റിയാറ് മോഡൽ കാർ പതിനഞ്ച് ലക്ഷം രൂപയ്ക്കാണ് വാങ്ങിയത്. വാഹനം നഷ്ടമായാൽ ഇതുവരെ താൻ കൂട്ടിവെച്ച സമ്പാദ്യം ഇല്ലാതാകുമോ എന്ന ആശങ്കയും ശിൽപ പങ്കുവച്ചു. രാജ്യത്താകമാനം ആയിരത്തിലേറെ വാഹനങ്ങൾ കള്ളക്കടത്തിലൂടെ എത്തിച്ചിട്ടുണ്ടെന്നാണ് വിവരം. റിപ്പോർട്ടർ, ഇടുക്കി.